താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഈ നിമിഷം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവ് അങ്ങയുടെ സ്വരം ശ്രവിക്കാനായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. വചനം സ്വീകരിക്കുന്നതിന്, വചനം ജീവിക്കുന്നതിന് ഏതെങ്കിലും തടസ്സങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം അങ്ങയുടെ നാമത്തിൽ എടുത്തു മാറ്റണമേ. ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും അവിടുത്തെ നാമത്തിൻ്റെ ശക്തിയും മഹത്വവും വെളിപ്പെടുത്തണമേ. ഞങ്ങളുടെ കഷ്ടതകളിൽ അങ്ങയുടെ സാന്നിധ്യം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. തൻ്റെ ഗണത്തിനു നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ പൗരോഹിത്യ വിധിപ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സഖറിയായിക്ക് കുറിവീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സഖറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സഖറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയുമുണ്ടാകും. അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും.
പ്രിയമുള്ളവരെ, ലൂക്കാ അറിയിച്ച സുവിശേഷത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിലെ വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ ദിനങ്ങളിൽ ഈശോയുടെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണല്ലോ. തമ്പുരാൻ്റെ ജനനത്തോട് അനുബന്ധിച്ചുള്ള വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നാം കണ്ടത്. സഖറിയായോട് ദൂതൻ പറയുന്ന ആ സന്ദേശം, അത് ഇപ്പോൾ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കോരോരുത്തർക്കുമായി ദൈവം നൽകുന്ന ഒന്നാണ്. ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഭയപ്പെടേണ്ട എന്നാണ്. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ ഇരുപത്തി അഞ്ചാം അധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കും. അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും, സകലരുടെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അവമാനം ഭൂമിയിൽ എല്ലായിടത്തും നിന്ന് അവിടുന്ന് നീക്കിക്കളയും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. അന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കും, ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടുത്തേക്ക് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. നമ്മൾ ദൈവത്തിനു വേണ്ടി ഈ ദിനങ്ങളിൽ കാത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് എന്തിനു വേണ്ടിയാണ് കടന്നു വരുന്നത് എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരുടെയും കണ്ണുനീർ അവൻ തുടച്ചു മാറ്റും. നമുക്കറിയാം സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തെക്കുറിച്ച്. എത്രയോ വലിയ ഒരു വേദനയിലൂടെ, എത്രയോ വലിയ ഒരു നൊമ്പരത്തിലൂടെ കടന്നുപോയ ദമ്പതികളാണ്. ആ കാലഘട്ടത്തിൽ മക്കളില്ലാത്തവരുടെ ദുഃഖം വളരെ വലുതായിരുന്നു. സമൂഹത്തിൽ എല്ലാവരുടെയും ഇടയിൽ ഒരുപാട് അവമാനം പേറി ജീവിച്ച രണ്ടുപേർ. പക്ഷേ ദൈവസന്നിധിയിൽ നിന്നും വിട്ടുപോയില്ല. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവത്തിന് ശുശ്രൂഷ ചെയ്തുകൊണ്ട് മുൻപോട്ടുള്ള ദിനങ്ങളിൽ യാത്ര ചെയ്തു. ഇതാ ദൂതൻ വന്ന് പറയുന്നു, ഭയപ്പെടേണ്ട, കാരണം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എത്ര വലിയ തകർച്ചകളുമാകട്ടെ, നാം കടന്നു പോകുന്ന ഏതു പ്രതിസന്ധിയുമാകട്ടെ, അവിടെയെല്ലാം ഈ ഒരു സന്ദേശമാണ് ഈ കാലഘട്ടം നമുക്ക് നൽകുക. ജോഷുവായുടെ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം പലയാവർത്തി നമ്മൾ വായിച്ച് ധ്യാനിച്ചിട്ടുള്ള വചനഭാഗമാണല്ലോ. അവിടെയും ദൈവം ഇപ്രകാരം പറയും, ഭയപ്പെടരുത്, ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? പ്രിയമുള്ളവരെ, ഈ ഭയപ്പെടാതിരിക്കുവാനുള്ള കാരണമെന്താണ്? അത് മറ്റൊന്നുമല്ല, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടാകും. ആ ഒരു കാരണമാണ് ഭയപ്പെടാതിരിക്കാനായി ദൈവം നൽകുക. ഒരു പക്ഷേ നമ്മിൽ തന്നെ ആശ്രയിച്ചാൽ, ഒരു പക്ഷേ നമ്മുടെ കഴിവുകൊണ്ട് മുൻപോട്ട് യാത്ര ചെയ്യാൻ ശ്രമിച്ചാൽ ഭയപ്പെടാൻ, കണ്ണുനീരൊഴുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും. എന്നാൽ ദൈവം വരുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. കാരണം മാലാഹ സഖറിയായോട് പറഞ്ഞത് ഇന്ന് അവിടുന്ന് നാം ഓരോരുത്തരോടും പറയുന്ന ഒരു കാര്യമാണ്, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും. നമുക്കറിയാം, ഇത്രകാലം കാത്തിരുന്നിട്ട് ഈ ദമ്പതികൾക്ക് ലഭിക്കുന്നത് സ്നാപക യോഹന്നാനെയാണ്. ആ കുഞ്ഞിൻ്റെ പ്രത്യേകത വചനം പറയുന്നു, അവൻ ജനിക്കുന്നതിന് മുൻപേ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടും, അവൻ വലിയവനായിരിക്കും, യേശുവിന് വഴിയൊരുക്കാൻ നിയോഗിക്കപ്പെടുന്ന വ്യക്തി. എത്രമാത്രം കാത്തിരിക്കുന്നോ, ദൈവത്തിന് വേണ്ടി എത്രമാത്രം ഒരുങ്ങുന്നോ, അതുപോലെ നമ്മുടെ ഭവനങ്ങളും നമ്മുടെ വ്യക്തി ജീവിതവും അനുഗ്രഹിക്കപ്പെടും. കഴിഞ്ഞ ആഴ്ച ഇവിടെ താബോർ ധ്യാന കേന്ദ്രത്തിൽ നടന്ന മലയാളം ധ്യാനം, ആ ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്നു. പ്രിയമുള്ളവരെ, ആ ധ്യാനത്തിൽ അവരെ ഞാൻ കണ്ടതാണ്. ഒരു പക്ഷേ ഇരിക്കുവാനോ എഴുന്നേറ്റ് നിൽക്കുവാനോ ഒന്നും കഴിയാത്ത തരത്തിലുള്ള ശക്തമായ നടുവേദന. വളരെ പ്രയാസപ്പെട്ടാണ് ആ വേദനയ്ക്കിടയിൽ വചനം ശ്രവിച്ചത്. അവസാനം അവർ എൻ്റെ അടുക്കലേക്ക് വന്നത് ഒരു കാര്യം പറയാനാണ്. തൻ്റെ കൈകളിൽ താൻ ധരിച്ചിരുന്ന ബെൽറ്റ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, അച്ഛാ, ഇതാണ് ഞാനിട്ടിരുന്ന ബെൽറ്റ്. എൻ്റെ ദൈവം എന്നെ പൂർണ്ണമായും സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഇതുപോലെയുള്ള നിരവധി അനുഭവങ്ങൾ നമുക്കും പറയാനുണ്ടാകും തമ്പുരാനു വേണ്ടി കാത്തിരുന്നാൽ. വീണ്ടും ലൂക്കാ സുവിശേഷത്തിൻ്റെ തന്നെ ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മയെയാണല്ലോ. ഇതേ ദൈവദൂതൻ അമ്മയുടെ അരികിലേക്ക് ചെന്ന് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുകയാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ഈ ഒരു സന്ദേശം കേൾക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് മറിയമേ, നീ ഭയപ്പെടേണ്ട. എന്തുകൊണ്ട്? ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നത് കൊണ്ട്.
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവനെ യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ അമ്മ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. തൻ്റെ ഉള്ളിലുള്ള വികാരം, തൻ്റെ ഉള്ളിലുള്ള ആ ചോദ്യം നിഷ്കളങ്കതയോടുകൂടി ദൈവദൂതനോട് അമ്മ പങ്കുവയ്ക്കുകയാണ്. പറയുന്ന മറുപടി നമുക്കറിയാം. അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കാ സുവിശേഷം ഒന്ന് മുപ്പത്തിയേഴ് വചനം ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രിയമുള്ളവരെ, അത്യുന്നതൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാധിക്കാത്തത് ഒന്നുമുണ്ടാകില്ല എന്ന് തമ്പുരാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ഒന്നാം അധ്യായം എട്ടാം തിരുവചനം പലയാവർത്തി നമ്മൾ വായിച്ച് ധ്യാനിച്ചിട്ടുള്ള വചനഭാഗമാണ്. ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരോട് ദൈവം കൊടുക്കുന്ന വലിയ സന്ദേശം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വലിയ ഭയപ്പാടുമായി കഴിഞ്ഞിരുന്ന, പുറത്തിറങ്ങാൻ പോലും മടിച്ചിരുന്ന ശിഷ്യന്മാർ പുറത്തേക്കിറങ്ങി തങ്ങളുടെ ജീവനെടുക്കാൻ കാത്തു നിൽക്കുന്നവരുടെ മുൻപിൽ യേശു മാത്രമാണ് ദൈവം എന്ന് പ്രഘോഷിച്ചു. ഇതാ പരിശുദ്ധ അമ്മയോട് പറഞ്ഞതുപോലെ ഈ നിമിഷം നാം ഓരോരുത്തരോടും തമ്പുരാൻ പറയുന്നു, ജീവിതത്തിൻ്റെ അവസ്ഥകൾ എന്തുമാകട്ടെ പ്രിയമുള്ളവരെ, ഭയപ്പെടരുത്. കാരണം അത്യുന്നതൻ്റെ ശക്തിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകമായി നമുക്കോരോരുത്തർക്കും ലഭിക്കുക. ഈശോയെക്കുറിച്ച് അതുതന്നെയാണല്ലോ വചനം നമ്മോട് പറയുക. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം, അവിടെ യേശുവിനെക്കുറിച്ച് പറയുന്നു, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, എമ്മാനുവേൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, ദൈവം നമ്മോടുകൂടെ. അത് ഏശയ്യാ പ്രവചനത്തിലെ ഏഴാം അധ്യായം പതിനാലാം തിരുവചനം, അവിടെ കാണുന്ന പ്രവചനമാണ്. കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, അവൾ അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഈ ഒരു കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ദൈവം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ള ആ വലിയ സത്യമാണ്. തിരുസഭ എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടല്ലോ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് എല്ലാ വർഷവും നമ്മൾ അനുസ്മരിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, അതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഓരോ വർഷവും നമ്മൾ അനുസ്മരിക്കുന്നത് മറ്റൊന്നുമല്ല, ദൈവം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യമാണ്. അവിടെ ഭയത്തിന്, നിരാശയ്ക്ക്, ദുഃഖത്തിന് യാതൊരു ഇടവുമില്ല.
ഇവിടെ സഖറിയായോട് ദൂതൻ പറഞ്ഞു, നിനക്ക് ആഹ്ലാദവും സന്തുഷ്ടിയും ഉണ്ടാകും. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം, അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. വീണ്ടും ഇരുപത്തി രണ്ടാമത്തെ വചനത്തിൽ ഈശോ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമുണ്ട്, ഒരു കാര്യം. പതിനാറാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയില്ല. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു പക്ഷേ വലിയ പ്രതിസന്ധികളുണ്ടാകാം, ജീവിതത്തിൽ ആരും സഹായിക്കാനില്ലല്ലോ എന്നുള്ള ചിന്തയുണ്ടാകാം. എന്നാൽ ദൈവമകനെ, മകളെ, നിന്നെ ഈ കാലഘട്ടത്തിൽ ദൈവം ഓർമ്മിപ്പിക്കുന്നു, ഞാൻ വീണ്ടും നിങ്ങളെ കാണും. നിന്റെ കുടുംബത്തെ തമ്പുരാൻ കാണും. അപ്പോൾ അവിടം സന്തോഷം കൊണ്ട് നിറയും. എപ്രകാരമുള്ള സന്തോഷം? ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത സന്തോഷം. അതാണ് ഈ യേശുവിൻ്റെ ജനനം ഓരോ വർഷവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോവുകയാണെങ്കിൽ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ അധ്യായം നമ്മോട് പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കാസ് സുവിശേഷം രണ്ടാമത്തെ അധ്യായം എട്ട് മുതലുള്ള വചനഭാഗം. അവിടെ ഗബ്രിയേൽ ദൈവദൂതൻ ആട്ടിടയരുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നതാണ് നമ്മൾ കാണുക. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇവിടെയും ആവർത്തിക്കപ്പെടുകയാണ്, ഭയപ്പെടേണ്ട. എന്തുകൊണ്ട് ഭയപ്പെടേണ്ട? കാരണം സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് നിങ്ങൾ ശ്രവിക്കാൻ പോകുന്നത്. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, രക്ഷകൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം. സകല കഷ്ടതകളിലും നിന്ന്, സകല ദുഃഖങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നവൻ, നമ്മെ രക്ഷിക്കുന്നവൻ, ആ ദൈവത്തെയാണല്ലോ നമ്മൾ ഓർമ്മിക്കുന്നത്. അതുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു സമയം വരും. ഈ പാവപ്പെട്ട ആട്ടിടയരോട് ദൂതൻ പറഞ്ഞതുപോലെ തമ്പുരാൻ നമ്മോടും ആവർത്തിക്കുന്നു, ഭയപ്പെടരുത്. ഇവിടെ പറയുക ഇപ്രകാരമല്ലേ, അവിടുത്തെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അതൊരു പ്രധാനപ്പെട്ട വചനമാണ്. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം, അവിടെ യേശു ലാസറിൻ്റെ കുഴിമാടത്തെങ്കിൽ നിന്നുകൊണ്ട് പറയുന്ന വചനം നമുക്കെല്ലാം അറിവുള്ളതാണ്. യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് നിന്നോട് പറഞ്ഞില്ലേ?
ദൈവം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ നാലാം അധ്യായം പതിനാറാമത്തെ തിരുവചനം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഇപ്രകാരം പറയും: അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്ന വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. ഒരു പക്ഷേ ജീവിതത്തിൽ വലിയ അന്ധകാരമാണ് എന്ന് നമ്മൾ കരുതുന്നുണ്ടാകും. മുൻപോട്ട് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇതാ വചനം പറയുന്നു, അവൻ കടന്നു വരുമ്പോൾ നമുക്കായിട്ട് ഒരു ദീപ്തി ഉദയം ചെയ്യും. അവൻ്റെ മഹത്വം ഈ ആട്ടിടയരുടെ ജീവിതത്തിൽ എന്ന പോലെ നമ്മുടെ ജീവിതത്തിലും പ്രകാശിക്കും. ഈശോ പറയുന്നുണ്ടല്ലോ യോഹന്നാൻ്റെ സുവിശേഷം എട്ട് പന്ത്രണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഈ അടുത്ത് ഇൻ്റർനെറ്റിൽ വായിച്ച ഒരു അനുഭവം, അത് അമേരിക്കയിലെ ടെക്സസിലുള്ള ഒരു വ്യക്തി എഴുതിയിട്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജേക്കബ്, ഭാര്യയുടെ പേര് ഹന്ന. രണ്ടുപേരും പറ്റുന്നിടങ്ങളിലെല്ലാം ഈശോയുടെ വചനം പങ്കുവെക്കുന്നവരാണ്. അവർ അഞ്ചാമത്തെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്നു. ഈ കുഞ്ഞ് ഉദരത്തിൽ ഉരുവായത് മുതൽ പല പരിശോധനകളും നടക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് എല്ലാം ഇവരോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ കുഞ്ഞിന് ഒരിക്കലും വേണ്ടത്ര ആരോഗ്യമുണ്ടാകില്ല. കാരണം ശ്വസിക്കാൻ കഴിയുന്നില്ല, ഹൃദയമിടിപ്പിലൊക്കെ വലിയ അപകടകരമായ വ്യത്യാസമുണ്ട്. അവരിൽ പലരും പറഞ്ഞു, ഈ ഒരു കുഞ്ഞിനെ നമുക്ക് വേണ്ട. പ്രിയമുള്ളവരെ, അദ്ദേഹം പറയുന്നു, ഇവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ ഈ കുഞ്ഞിനെ നൽകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ആ ദൈവത്തിൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ ഞങ്ങൾ ആരാണ്? ആ ഒരു ചിന്തയോടെ ആ കുഞ്ഞിൻ്റെ ജനനത്തിന് വേണ്ടി ഇവർ ഒരുങ്ങുകയാണ്. അവസാനം ആ കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചപ്പോൾ വ്യത്യാസമൊന്നുമുണ്ടായില്ല. ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ തന്നെ ശ്വസിക്കാത്ത, ഹൃദയമിടിപ്പില്ലാത്ത, ഒരു പക്ഷേ ജീവനില്ലാത്ത ഒരു കുഞ്ഞിനെ തന്നെയാണ് അവർക്ക് ലഭിച്ചത്. പക്ഷേ ആ മനുഷ്യൻ കുറിക്കുന്നത് ഇപ്രകാരമാണ്. ആ കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് ഈ മനുഷ്യൻ പ്രാർത്ഥന തുടങ്ങി. ഈ ഡോക്ടേഴ്സിന് വലിയ അത്ഭുതം. കാരണം മരണപ്പെട്ടു എന്ന് ഉറപ്പിച്ച ജീവനില്ലാത്തൊരു കുഞ്ഞിൻ്റെ അരികിൽ നിന്ന് ഈ പിതാവ് പ്രാർത്ഥിച്ചിട്ട്, ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് അതിൽ ഇനി എന്താണ് സംഭവിക്കാനുള്ളത്? ഏത് ദൈവമാണ് ഇനി ഈ വ്യക്തിയെ സഹായിക്കാനായിട്ട് കടന്നു വരിക? പക്ഷേ പ്രിയമുള്ളവരെ, ആ മനുഷ്യൻ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ആ കുഞ്ഞിനെ നൽകി പ്രാർത്ഥിച്ചു. ഏതാനും നിമിഷങ്ങൾ കടന്നുപോയി. ഇതാ അവിടെ നിന്ന് ഡോക്ടേഴ്സ് തിരിച്ചറിയുകയാണ് ആ കുഞ്ഞിന് വരുന്ന മാറ്റങ്ങൾ. ആ കുഞ്ഞിൻ്റെ ഹൃദയം വീണ്ടും മിടിക്കാൻ തുടങ്ങുന്നത്. അവർ വേണ്ട ചികിത്സകൾ നൽകി. പതിയെ പതിയെ ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരികെ നട തിരികെ വരുന്നത് അവരെല്ലാം അത്ഭുതത്തോടുകൂടി നോക്കി.
അദ്ദേഹം ഇങ്ങനെ കുറിച്ചു വയ്ക്കുന്നു, ആ കുഞ്ഞിനെ ആരോഗ്യത്തോടുകൂടി ദൈവം ഞങ്ങൾക്ക് നൽകി. അവൻ്റെ പേര് ഉറിയാസ് എന്നാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രകാശം, ദൈവത്തിൻ്റെ പ്രകാശം. അതുതന്നെയാണ് ഈ കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുക. അന്ധകാരത്തിൻ്റെ മേഖലകളിലെല്ലാം തമ്പുരാൻ്റെ പ്രകാശം ഉദയം ചെയ്യും. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ യൗസേപ്പിതാവിൻ്റെ അരികിലേക്ക് ഗബ്രിയേൽ ദൈവദൂതൻ കടന്നു ചെല്ലുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഈ മലയാള വിവർത്തനത്തിൽ ശങ്കിക്കേണ്ട എന്നുള്ള വാക്കാണ് ദൂതൻ ഉപയോഗിക്കുക. എന്നാൽ ഇംഗ്ലീഷ് വിവർത്തനത്തിൽ do not be afraid എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഭയപ്പെടേണ്ട എന്ന് തന്നെയാണ്. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും ദൈവം അറിയാതെയല്ല. അതുകൊണ്ട് ഇവളെ ഭാര്യയായി സ്വീകരിക്കണം. ആ കുഞ്ഞിനെ യേശു എന്ന് വിളിക്കണം. ഇത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്നതാണ്. ഒരു പക്ഷേ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവരിൽ ചിലരെങ്കിലും വലിയ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവരുണ്ടാകും. പുതിയ ചില മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ, പുതിയ ചില കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന വ്യക്തികൾ, ഒരു പക്ഷേ പരാജയ ഭീതിയിൽ നിൽക്കുന്ന മനുഷ്യരുണ്ടാകും. പക്ഷേ ഈ ഒരു കാലഘട്ടം, യേശുവിൻ്റെ ജനനം നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു, ഭയപ്പെടേണ്ട. ഇത് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന പദ്ധതിയാണ്. അങ്ങനെയെങ്കിൽ വഴി നടത്താനായി തമ്പുരാൻ നമ്മുടെ മുൻപിലുണ്ടാകും. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ നാൽപ്പത്തി ഒന്നാം അധ്യായം, ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒന്ന് പത്തും പതിമൂന്നും വചനങ്ങൾ നമ്മോട് ഇപ്രകാരമാണല്ലോ പറയുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. വീണ്ടും പതിമൂന്നാമത്തെ തിരുവചനം പറയുന്നു, നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇതിലും നന്നായി, ഇതിലും മെച്ചമായി ദൈവത്തിനൊരിക്കലും നമ്മെ ശക്തിപ്പെടുത്താനോ നമ്മെ ആശ്വസിപ്പിക്കാനോ കഴിയില്ല. പ്രിയമുള്ളവരെ, ഈശോയുടെ ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം മറ്റൊന്നുമല്ല, ഭയപ്പെടരുത്.
ഭയപ്പെടാതെ മുൻപോട്ട് പോകണം. കാരണം ദൈവം നമ്മുടെ അരികിലേക്ക് വരുന്നു. ദൈവം നമ്മുടെ ഒപ്പമുള്ളപ്പോൾ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ തനിച്ചല്ലല്ലോ. റോമാലേഖനം എട്ട് മുപ്പത്തി ഒന്ന് വചനം, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അതൊന്ന് ഹൃദയത്തിൽ പറയുക, ഉറപ്പിക്കുക. എൻ്റെ പക്ഷത്ത് നിൽക്കാൻ ദൈവം കടന്നു വരികയാണ്. അപ്പോൾ ആര്, എന്ത് എനിക്കെതിര് നിൽക്കും? അതുകൊണ്ട് അവിടുത്തെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കട്ടെ. അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ വലതുകരം പിടിക്കട്ടെ. കാരണം ഈശോ എമ്മാനുവേലാണ്, നമ്മോട് കൂടെയുള്ള ദൈവം. പ്രിയമുള്ളവരെ, ഈ ഒരു ചിന്തയിൽ നമുക്ക് ശക്തിപ്പെടാം. സഖറിയായോടും എലിസബത്തിനോടും തമ്പുരാൻ പറഞ്ഞു, ഭയപ്പെടരുത്. പരിശുദ്ധ അമ്മയോടും ആട്ടിടയരോടും ദൈവം പറഞ്ഞു, ഭയപ്പെടരുത്. യൗസേപ്പിതാവിനെ മാലാഹ ഓർമ്മിപ്പിച്ചു, ഭയപ്പെടരുത്. അത് തന്നെയാണ് നാം ഓരോരുത്തരോടും തമ്പുരാൻ ഈ നിമിഷങ്ങളിൽ പറയുക. അസ്വരം കേൾക്കാനായിട്ട് ഹൃദയം തുറക്കുക. ദൈവം നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ, വ്യക്തി ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ഒരു കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് ഈശോയുടെ ജനനത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ആമേൻ.